മലയാള സിനിമയിൽ സ്വയപ്രയത്നത്തിലൂടെ സ്വന്തമായൊരിടം കണ്ടെത്തിയ നടനാണ് Unni Mukundan. സിനിമാ മോഹവുമായി ഗുജറാത്തിൽ നിന്നും കേരളത്തിലെത്തി സിനിമാ ഓഡിഷനുകളിൽ പങ്കെടുത്തിരുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നടൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഗംഭീര കളക്ഷനും പ്രതികരണങ്ങളും നേടി തിയേറ്ററിൽ കുതിക്കുകയാണ് Unni Mukundan ചിത്രം. വിമർശകരായ നിരൂപകർ ഉൾപ്പെടെ marco സമൂഹ മാധ്യമങ്ങളിലും വലിയ അഭിപ്രായമാണ് നേടുന്നത്. ഇവർക്കൊപ്പം തന്നെ ഉണ്ണിമുകുന്ദനെ അഭിനന്ദിച്ചുകൊണ്ട് തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും രംഗത്തെത്തിയിരുന്നു. ഉണ്ണി കേട്ട കുറ്റപ്പെടുത്തലുകൾക്കും അപമാനത്തിനും പലിശ സഹിതം ജനങ്ങൾ ഉത്തരം കൊടുക്കുന്ന ദിവസം വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്ന് അഭിലാഷ് പിള്ള കുറിച്ചു. പരിശ്രമവും കാത്തിരിപ്പും ഒരു മനുഷ്യനെ വിജയത്തിലെത്തിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഉണ്ണിയുടെ സിനിമാ ജീവിതം. ഉണ്ണി കേട്ട കുറ്റപ്പെടുത്തലുകൾ, അപമാനം എല്ലാത്തിനും പലിശ സഹിതം ജനങ്ങൾ ഉത്തരം കൊടുക്കുന്ന ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിന്റെ അടുത്ത തെളിവാണ് marco. കാത്തിരിക്കുന്നു അളിയ നമ്മുടെ അടുത്ത സിനിമയ്ക്കായി എന്നാണ് അഭിലാഷ് പിള്ള ഫേസ്ബുക്കിൽ കുറിച്ചത്. മോസ്റ്റ് വയലന്റ് പടമെന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാളം ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമായാണ് ചിത്രം എത്തിയത്. 2 ദിവസം കൊണ്ട് marco 25 കോടിയിലേറെ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഉണ്ണി മുകുന്ദനൊപ്പം ചിത്രത്തിലെ ജഗദീഷിന്റെയും നടൻ തിലകന്റെ ചെറുമകൻ അഭിമന്യുവിന്റെയും പ്രകടനങ്ങളും കയ്യടി നേടുകയാണ്. ഇപ്പോൾ താരമനുഭവിച്ച അവഗണനയെക്കുറിച്ചും ഈ ക്യാമ്പയിനുകളെക്കുറിച്ചും CPM നേതാവ് സരിന്റെ പത്നി ഡോക്ടർ സൗമ്യ സരിൻ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. Unni Mukundan വർഗീയത സംസാരിച്ചു ഞാൻ കേട്ടിട്ടില്ലെന്ന് സൗമ്യ പറയുന്നു. തനിയെ വഴിവെട്ടി വന്നവൻ എന്ന് ഉറപ്പിച്ച് വിളിക്കാവുന്ന ഒരുത്തൻ. ആരെയും വെറുക്കാൻ അയാൾ പറഞ്ഞിട്ടില്ല. തന്റെ ചില വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഊഹിക്കാവുന്നതിലും അപ്പുറം വെറുപ്പ് സമ്പാദിച്ചവൻ. അതുകൊണ്ട് മാത്രം ചെയ്ത നല്ല സിനിമകളിൽ പോലും ഹേറ്റ് ക്യാമ്പയിൻ വഴി പൊതുജന മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവൻ. മേപ്പടിയാൻ തന്നെ ഉദാഹരണം. എത്രയൊക്കെ വെറുപ്പും ചെളിയും വാരിയെറിഞ്ഞാലും സ്വന്തം കഠിനാധ്വാനത്തിലും മനസാക്ഷിയിലും അവനവനിലും വിശ്വാസം എന്നൊന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരിക തന്നെ ചെയ്യും. മോശം പറയിപ്പിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കും. അയാളൊരു മഹാൻ നടനാണെന്നൊന്നും അയാൾ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ അയാൾക്ക് ഇത്രയും നാൾ കിട്ടിക്കൊണ്ടിരുന്ന വെറുപ്പ് അതയാൾ അർഹിച്ചതല്ല എന്നും സൗമ്യ സരിൻ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. marco കണ്ടില്ല, കാണണോ എന്ന് തീരുമാനിച്ചിട്ടുമില്ല. എന്റെ അഭിരുചിയുമായി ഒത്തുപോകുമോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് മാത്രമാണ് ഇതുവരെ കാണാത്തത്. വയലൻസ് എനിക്കത്ര താല്പര്യമുള്ള മേഖലയല്ല. പക്ഷെ മാർക്കോയെക്കുറിച്ചുള്ള റിവ്യൂസ് കാണുന്നുണ്ട്. അതുപോലെ Unni Mukundan എന്ന നടന്റെ കരിയറിലെ മാറ്റവും. എന്തായാലും പടം ഹിറ്റടിച്ചിട്ടുണ്ട്. ഒപ്പം ഉണ്ണിയുടെ മൊത്തം ഗ്രാഫും. എനിക്ക് പറയാനുള്ളത് ഉണ്ണി എന്ന ഈ ചെറുപ്പക്കാരനെ കുറിച്ച് മാത്രമാണ്. തനിയെ വഴിവെട്ടി വന്നവനെന്ന് ഉറപ്പിച്ച് വിളിക്കാവുന്ന ഒരുത്തൻ. അയാൾ വർഗീയത സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ആരെയും വെറുക്കാനും അയാൾ പറഞ്ഞിട്ടില്ല. തന്റെ നിലപാടുകൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഊഹിക്കാവുന്നതിലും അപ്പുറം വെറുപ്പ് സമ്പാദിച്ചവൻ. അതുകൊണ്ട് മാത്രം ചെയ്ത നല്ല സിനിമകളിൽ പോലും ഹെയ്റ്റ് ക്യാമ്പയിൻ വഴി പൊതുജന മധ്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടവൻ മേപ്പടിയാൻ തന്നെ ഉദാഹരണം. ഇത് അയാൾ നമുക്ക് തരുന്ന ഒരു പ്രസ്താവനയാണ്. എത്രയൊക്കെ വെറുപ്പും ചെളിയും വാരിയെറിഞ്ഞാലും സ്വന്തം കഠിനാധ്വാനത്തിലും മനസാക്ഷിയിലും അവനവനിലും വിശ്വാസം എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നതിന്, മോശം പറയിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കും എന്നതിന് ഒരു കാര്യം പറയാതെ പോകുന്നത് നമ്മൾ അയാളോട് ചെയ്യുന്ന തെറ്റ് തന്നെയാകും. അയാളൊരു മഹാനടനാണെന്നൊന്നും അയാൾ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ അയാൾക്ക് ഇത്രയും നാൾ കിട്ടിക്കൊണ്ടിരുന്ന വെറുപ്പ് അതയാൾ അർഹിച്ചതല്ല. അവൻ തീർച്ചയായും മികച്ചത് അർഹിക്കുന്നു, ബഹുമാനവും.